വഴനയിലയിൽ ഒന്ന് തീ കത്തിച്ച് നോക്കിയിട്ടുണ്ടോ? ഒന്ന് കത്തിച്ച് നോക്കൂട്ടോ. വീട്ടിൽ വരുന്ന മാജിക് എന്താണെന്ന് നമുക്കപ്പോൾ അറിയാലോ. അപ്പോൾ Anreya's world വീണ്ടും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല എന്ന് വിചാരിക്കണു. കാരണം ഇത് ഒരുപാട് എന്നും നമ്മൾ എന്തെങ്കിലും ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് പറയും പറയാറുണ്ട് ഞാൻ. അപ്പോൾ അതേപോലെ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ടിപ്സ് എന്ന് പറയുന്നത്, നമ്മളൊരു പിന്നെടുത്തിട്ട് ദാ അതിലിങ്ങനെ ഒന്നിങ്ങനെ നെയിൽ പോളിഷ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതിങ്ങനെ നല്ല രീതിയിൽ ഇവിടെ ഈ ഒരു പുറകിലിങ്ങനെ നല്ല രീതിയിലൊന്ന് നെയിൽ പോളിഷ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഒരേ സെയിം നമ്മുടെ ഏതെങ്കിലും ഒരു ലൈറ്റ് കളറൊക്കെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് എന്തിനാണ് ഇങ്ങനെ ചെയ്യണതെന്ന് പറഞ്ഞാൽ, അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഈ ഒരു പിന്നു പിന്നിൽ നെയിൽ പോളിഷ് ഇടുന്നതിൻ്റെ ഗുണം എന്താ പറഞ്ഞാൽ, നമ്മളിതാ ഇങ്ങനെ പിൻ ചെയ്യുന്ന സമയത്ത് എപ്പോഴും ഇതിലിങ്ങനെ കുടുങ്ങി പോകാനുള്ളൊരു ചാൻസ് ഉണ്ട് അല്ലേ. അപ്പം അങ്ങനെ കുടുങ്ങി പോവാതെ, ഈ തുണിയിലൊന്നും കുടുങ്ങി പോവാതെ അത് വൃത്തിയായിട്ട് നമുക്ക് പിൻ ചെയ്യാനായിട്ട് നമുക്ക് നല്ലൊരു ഗുണമാണ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഒരു നാലഞ്ച് പിന്ന് ഇതേപോലെ നമ്മളൊന്നിങ്ങനെ നെയിൽ പോളിഷ് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് പിൻ ചെയ്യാനായിട്ടും സാധിക്കും. അതേപോലെ കുടുങ്ങി പോവാതെ ഇരിക്കുകയും ചെയ്യും. കണ്ടോ? അപ്പൊ അത് വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ആ ഇങ്ങനെ എപ്പോഴും നമ്മൾ എവിടെയെങ്കിലും പോയി വന്ന സാരിയിലൊക്കെ പെട്ടെന്ന്, പ്രത്യേകിച്ച് ആ വലിയ പിന്നൊക്കെ കുടുങ്ങിക്കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണല്ലേ. അപ്പൊ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പൊ അടുത്ത നമ്മുടെ ഒരു ടിപ്സ് എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഇതേപോലെ ഇങ്ങനെ ബലൂണൊക്കെ ഉണ്ടാവില്ലേ, ബലൂണിന്റെ ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു സൈഡ് ഇങ്ങനെ കട്ട് ചെയ്ത് കുറച്ചായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിനെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ബലൂണിന്റെ യൂസസ് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഒരു വീഡിയോയില്. നമുക്കിങ്ങനെ എന്തെങ്കിലും മരുന്നോ കാര്യങ്ങളോ ഒക്കെ നമുക്ക് പുറത്ത് പോവാതിരിക്കാനായിട്ട് നമുക്കിങ്ങനെ കൊണ്ടുപോകുമ്പോൾ നമുക്ക് ട്രാവൽ ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് നല്ലൊരു യൂസസ് ആണ്. അപ്പൊ ഇതിങ്ങനെ കട്ട് ചെയ്തെടുത്തത് എന്താ പറഞ്ഞാൽ, ഇത് കണ്ടോ, നല്ല ഇങ്ങനെ ഒരു റബ്ബർ ബാൻഡ് ആയിട്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. നല്ല വൃത്തിയായിട്ട് നമുക്ക് നല്ല എളുപ്പത്തിൽ നമുക്ക് റബ്ബർ ബാൻഡിനേക്കാൾ നല്ല ഒരു ബലമാണ് കേട്ടോ ഇതിന്. അപ്പൊ ഇങ്ങനെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഈ ബാക്കി വരുന്ന ബലൂണൊക്കെ ഉണ്ടാവില്ലേ, ഈ കുട്ടികളൊക്കെ കളിച്ചിട്ട് ബാക്കിയിട്ടതാണെങ്കിലും ബാക്കി വരുന്നതാണെങ്കിലും നമുക്ക് ഇതേപോലെ നമുക്കിങ്ങനെ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു റബ്ബർ ബാൻഡിന്റെ യൂസാണ് കേട്ടോ നമുക്ക് വരിക. അപ്പൊ നമ്മുടെ അടുത്ത ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ ഇതേപോലെ ചില്ലിൻ്റെ ഒക്കെ ഏതെങ്കിലും പാത്രങ്ങളാവട്ടെ അല്ലെങ്കിൽ ഗ്ലാസ് ഒക്കെ നമുക്ക് ഇതേപോലെ ഇങ്ങനെ ലോക്കായി കഴിഞ്ഞാൽ നമുക്കിത് കിട്ടൂല അല്ലെ, രണ്ടെണ്ണം ഇങ്ങനെ ലോക്കായി കഴിഞ്ഞാൽ കിട്ടില്ല. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, ഇതേപോലെ നമ്മളൊന്ന് കൗണ്ടർ ടോപ്പിൽ വെക്കുക, എന്നിട്ട് ചെറുതായിട്ട് ഒന്നിങ്ങനെ ഇങ്ങനെ ഒന്നിങ്ങനെ ഉരുട്ടി കൊടുക്കുക കേട്ടോ. അപ്പൊ വല്ലാതെ അമർത്തിയിട്ട് നമ്മളിതിങ്ങനെ ചെയ്യരുത്, അപ്പൊ അത് പൊട്ടിപ്പോവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ഉരുട്ടി ഇങ്ങനെ കൊടുത്താൽ മതി. അതിനുശേഷം നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ഇതാണ്ടോ, ഇപ്പൊ ഇങ്ങനെ പോ പോന്ന് കിട്ടും. അപ്പൊ നമ്മൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പൊ ഇങ്ങനെ പൊട്ടു പൊട്ടുമില്ല, എന്നാൽ വൃത്തിയായിട്ട് ഇത് ഗ്ലാസ്സുകൾ കിട്ടുകയും ചെയ്യും. അപ്പൊ ഇങ്ങനെ ഈ ഒരു ടിപ്സ് എപ്പോഴെങ്കിലൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ടിപ്സ് എന്ന് പറയുന്നത് നമ്മൾ കല്ലുപ്പാവട്ടെ അതല്ല സാധാ ഉപ്പാവട്ടെ, ഏതാണെങ്കിലും പെട്ടെന്ന് തന്നെ ചിലപ്പോൾ അതിലിങ്ങനെ വെള്ളം മോയ്സ്ചറായിട്ട് തന്നെ അതിങ്ങനെ കട്ടി പിടിക്കൂലേ, പിന്നെ അത് എടുക്കാൻ കിട്ടില്ല, വെള്ളം വെള്ളം പോലെ ആവും, അതൊരു വൃത്തി ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനായിട്ട് മുന്നേ ഞാൻ പല ടിപ്സും പറഞ്ഞിട്ടുണ്ട്. ഇന്നിപ്പോൾ പറയാൻ പോകുന്നത് നമുക്ക് ഇതിലോട്ട് രാജ്മ അല്ലെങ്കിൽ ഈ ചെന, വൈറ്റ് ചെനയോ ഏത് ചെന വേണമെങ്കിൽ ഇടാം കേട്ടോ. അപ്പൊ നമ്മുടെ കടലയില്ലേ, ഇത് നമുക്കിടാം. അതല്ലെങ്കിൽ രാജ്മയില്ലേ, ഇത് നമ്മൾ ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഇതിട്ട് കഴിഞ്ഞാൽ മോയ്സ്ചർ ഇത് വലിച്ചെടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഉപ്പൊന്നും പിന്നെ വെള്ളം പോലെ ആവില്ല, നല്ല കട്ടിയും പിടിക്കില്ല കേട്ടോ. അപ്പൊ കല്ലുപ്പിലാണെങ്കിലും ഇതിലാണെങ്കിലും നമുക്കിത് ചെയ്യാം. അതല്ലെങ്കിൽ ഒരു ചിരട്ട പൊട്ടിച്ചിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പൊ അത് മോയ്സ്ചർ വലിച്ചെടുക്കും, അതും ഗുണമാണ് കേട്ടോ. അപ്പൊ ഏതെങ്കിലും ഒരു ടിപ്സ് ചെയ്ത് നോക്കൂ. അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത്, ഇപ്പൊ നമ്മുടെ വീട്ടില് കോൺഫ്ലോർ ഇല്ല എന്ന് വിചാരിച്ചോളൂ. ഇപ്പൊ ഈ കോണിന്റെ ഇതുകൊണ്ടാണല്ലോ അത് ഉണ്ടാക്കുന്നത്. അതില്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾക്ക് നമ്മുടെ വീട്ടിൽ എപ്പോഴും നമുക്ക് കിട്ടുന്ന ഒരു കാര്യമാണ് നമ്മുടെ കൂവപ്പൊടിയില്ലേ, കൂവപ്പൊടി യൂസ് ചെയ്യാം. നമുക്ക് കോൺഫ്ലോറിന് പകരം നമുക്ക് ഈ ഒരു കൂവപ്പൊടി ഇട്ടിട്ട് നമുക്ക് ഇതെല്ലാം ഇങ്ങനെ കുറുക്കിയിട്ട് എന്താ പറയുക, ഈ കോൺഫ്ലോറിന്റെ പണി അതാണല്ലോ. എല്ലാ എല്ലാ കാര്യങ്ങൾക്കും നമുക്കിങ്ങനെ എല്ലാറ്റിനും നമുക്കൊരു തിക്നെസ് വരാനായിട്ടൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു കാര്യമാണല്ലോ. അതിന് പകരം നമ്മൾ ഈ ആരോറൂട്ട് പൗഡർ യൂസ് ചെയ്താൽ മതി കേട്ടോ. അതായത് നമ്മുടെ കൂവപ്പൊടി നമ്മുടെ വീട്ടിൽ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള കാര്യമായിരിക്കും. നമ്മുടെ അസുഖങ്ങൾക്കൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന ഏറ്റവും നല്ല മെഡിസിനൽ വാല്യൂ ഉള്ള ഒരു കാര്യമാണ്. ഇപ്പം നമുക്ക് നല്ല കുട്ടികൾക്കൊക്കെ, കുട്ടികൾക്കല്ല വലിയവർക്കാണെങ്കിലും അതെ, എന്തെങ്കിലും വയറിനൊക്കെ അസ്വസ്ഥത, വയറിന് പ്രശ്നങ്ങൾ, ലൂസ് മോഷൻ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചോളൂ. ഇതൊരു സ്പൂൺ എടുത്തിട്ട് നമ്മൾ വെറുതെ വെള്ളത്തിലോ പാലിലോ കലക്കി കുടിച്ചാൽ മതി, നിൽക്കും. എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണല്ലേ. വളരെ ഒരു തണുപ്പുള്ള ഒരു കാര്യമാണ്. നമ്മൾ നല്ല ചൂട് സമയത്തും ഇത് ഒരു സ്പൂൺ എടുത്ത് നല്ല വേ വേനൽക്കാലത്ത് നമ്മളിത് ഓരോ സ്പൂണ് കഴിച്ചു നോക്കൂ, ശരീരം നല്ല തണുപ്പിക്കാൻ പറ്റിയ നല്ലൊരു മെഡിസിനാണിത്. അപ്പോൾ ഈ പിന്നെ വേറൊരു കാര്യം, നമ്മുടെ കോൺഫ്ലോർ മാത്രമല്ല കേട്ടോ, അതിന് പകരം മാത്രമല്ല നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്ന വേറൊരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ കസ്റ്റർഡ് പൗഡർ ഇല്ലേ, നമ്മുടെ കസ്റ്റർഡ് പൗഡർ നമ്മുടെ വീട്ടിലില്ല. അപ്പൊ കുട്ടികളൊക്കെ കസ്റ്റർഡ് വേണം, ഫ്രൂട്ട്സ് ഇട്ടിട്ട് നമ്മൾ ഉണ്ടാക്കില്ലേ കസ്റ്റർഡ്. അപ്പൊ ആ ഒരു കസ്റ്റർഡ് പൗഡറിന് പകരമായിട്ടും നമുക്ക് ഈ ഒരു കാര്യം യൂസ് ചെയ്യാനായിട്ട് പറ്റും. അവര് കോൺഫ്ലോറിൽ പൗഡറും പൊടിയും കുറച്ച് ഫ്ലേവറും ഒക്കെ ആഡ് ചെയ്തിട്ടാണ് നമുക്കിത് തരുന്നത്. നമ്മൾ ഇതിനകത്ത് ഫ്ലേവർ ആഡ് ചെയ്യണമെന്നും എന്താ അല്ലെങ്കിൽ കളർ ആഡ് ചെയ്യണമെന്നൊന്നുമില്ല. നമുക്കിതിനകത്ത് ബീട്രൂട്ടിന്റെ ജ്യൂസ് ഒഴിച്ചു കഴിഞ്ഞാൽ ഇത് റെഡ് കളറാവും, അല്ലെങ്കിൽ മഞ്ഞപ്പൊടി ഇട്ടാൽ ഇത് യെല്ലോ കളറാവും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഫ്ലേവറിന് വേണമെങ്കിൽ ഏലക്കയോ നമ്മുടെ പട്ടയോ പൊടിച്ച് ചേർത്ത് കഴിഞ്ഞാൽ അതിന് വേറൊരു ഫ്ലേവർ ആവും. പാലിൽ വെറും പട്ട ഇട്ടാൽ നല്ലൊരു ഫ്ലേവർ കിട്ടും. അപ്പൊ നമ്മൾ ഇതൊക്കെ ഈ ഫ്ലേവർ ഒന്നും നമ്മുടെ ശരീരത്തിന് നല്ല കാര്യങ്ങളല്ലല്ലോ, അതെല്ലാം നമ്മൾ യൂസ് ചെയ്തിട്ട് നമ്മുടെ ഹെൽത്തിനെ വെറുതെ കേടാക്കേണ്ട ആവശ്യമില്ല. നമ്മൾക്ക് ഈ നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് കിട്ടുന്ന കാര്യമാണ് ഇത് നമുക്ക് പൊടിച്ചു വെച്ച് കഴിഞ്ഞാൽ എത്രയോ വർഷങ്ങളിരിക്കും. ഇതൊരു നാലോ അഞ്ചോ വർഷങ്ങളിരിക്കും. അത്രയേറെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ കോൺഫ്ലവറിനും കസ്റ്റർഡ് പൗഡറിനും ഒക്കെ പകരം ഇതൊന്നുമില്ല എന്ന് പറഞ്ഞ് വിഷമിക്കണ്ട. നിങ്ങളുടെ വീട്ടിൽ ഈ ഒരു കൂവപ്പൊടി ഉണ്ടെങ്കിൽ അതെടുത്ത് ധൈര്യമായിട്ട് ഉപയോഗിച്ചോളൂ. അതേ ടേസ്റ്റും അതേ ഗുണവും തന്നെയാണ് വരിക കേട്ടോ. അപ്പൊ നമ്മുടെ അടുത്ത ടിപ്സ് എന്ന് പറയുന്നത് നമ്മൾ എണ്ണ എടുക്കുക കേട്ടോ. ഏതെണ്ണ എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലത് നമ്മുടെ മസ്റ്റർഡ് ഓയിലാണ്. അപ്പൊ അതില്ല എന്നുണ്ടെങ്കിൽ നല്ല എണ്ണ ഉപയോഗിച്ചാലും മതി കേട്ടോ. അപ്പോൾ കടുകെണ്ണയോ അല്ലെങ്കിൽ നല്ലെണ്ണയോ ഏതെങ്കിലും എടുക്കുക. അതിനുശേഷം നമ്മൾ ഇതിലോട്ട് കുറച്ച് മഞ്ഞപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മഞ്ഞപ്പൊടി കൂടി ഇട്ടതിന് ശേഷം പിന്നെ ഞാൻ എടുക്കുന്നത് നമ്മുടെ വഴനയില എന്നൊക്കെ പറയില്ലേ, ഈ ഒരു ഇലയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഈ ഒരു മഞ്ഞപ്പൊടി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുകയാണ്. ഈ ഒരു എണ്ണയിലൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു അതിനുശേഷം നമ്മൾ ഈ ഒരു വഴനയിലയിൽ ഇതൊന്ന് നല്ല രീതിയിലൊന്ന് തേച്ച് കൊടുക്കുകയാണ്, രണ്ട് സൈഡും കേട്ടോ. അപ്പോൾ രണ്ട് സൈഡ് നമ്മളിത് തേച്ച് കൊടുക്കണം. അപ്പോൾ അതിനുശേഷം നമ്മളിത് എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിപ്പോൾ രണ്ട് സൈഡും ഇതേപോലെ തേച്ച് കൊടുത്താൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. ഏറ്റവും നല്ലത് നമ്മുടെ എന്താ പറയുക, മറ്റേ ഞാൻ പറഞ്ഞില്ലേ ആദ്യം, നല്ലെണ്ണയെക്കാട്ടിലും ഏറ്റവും നല്ലത് ഇത് ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാനായിട്ട് നമ്മുടെ കടുകെണ്ണ തന്നെയാണ്. പക്ഷെ അതില്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക അല്ലേ? അപ്പോൾ നമ്മൾ നല്ലെണ്ണ എടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ ഇപ്പോൾ ഇതാ നല്ല രീതിയിൽ ഇത് മിക്സ് തേച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ലീഫ് ഫുള്ളായിട്ടൊന്ന് തേച്ച് വിട്ടിട്ടുണ്ട്. ഇത്തിരി വലിയ ലീഫ് എടുത്താൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ നമുക്കൊരു മൂന്നാലഞ്ച് ലീഫ് വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ അതിനുശേഷം നമ്മൾ ഇതൊന്ന് ഇതേപോലെ ഒന്നിങ്ങനെ പുകച്ചിട്ട് നമ്മൾ എല്ലാ സൈ എല്ലായിടത്തും ഈവനിങ് ടൈമിൽ നമ്മൾ എല്ലായിടത്തും റൂമിലോ നമ്മുടെ ഹാളിലോ ഒക്കെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ നമ്മളൊന്ന് കട്ടിലിൻ്റെ അടിയിലും ഒക്കെ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ കൊതു ഒന്നും വരാതെ നമുക്ക് വീട്ടിൽ നിന്ന് കൊതു എല്ലാം, പിന്നെ ജനലും വാതിലൊക്കെ ഒന്ന് തുറന്നിട്ടാൽ മതി ഇതിങ്ങനെയൊക്കെ പുകച്ചിട്ട്. അപ്പോൾ കൊതു എല്ലാം പുറത്തു പോകും കേട്ടോ. അപ്പോൾ നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു മെത്തേഡാണ്, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പൊ ഇത് നമുക്ക് ഇപ്പൊ ഒരില എന്നില്ല, നമ്മൾ രണ്ട് മൂന്ന് ഇല പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ഇതേപോലെ എന്തിലേലും ഒരു ഗ്ലാസ് മാതിരി സ്റ്റീലിന്റെ ഗ്ലാസ്സിലോ എന്തിലേലും അങ്ങനെ ഇട്ട് വെച്ചാൽ മതി കേട്ടോ. ഒരു പാത്രത്തിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ പുകഞ്ഞോണ്ടിരുന്നോളും. അപ്പൊ നല്ല നമുക്കിതിപ്പോ ശ്വസിച്ചാലും നമുക്ക് ഒരു ഹാംഫുൾ കെമിക്കൽസ് ഒന്നും ഇല്ലാത്തൊരു കാര്യങ്ങളല്ലേ, നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന കാര്യങ്ങളല്ലേ. അപ്പൊ നല്ല ഏറ്റവും നല്ലതാണ് കുട്ടികളൊക്കെ ഉള്ള സ്ഥലത്ത് നമ്മൾക്കിപ്പോ കൊതുക് തിരിയും അല്ലെങ്കിൽ മോസ്കിറ്റോ ലിക്വിഡൊക്കെ വെക്കുന്നതിനെക്കാട്ടിലും ബെറ്റർ ആയിരിക്കും ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ട്രൈ ചെയ്യുന്നത് കേട്ടോ. നല്ലൊരു പുകയാണ്, അതേപോലെ തന്നെ നല്ലൊരു മണമാണ്. അപ്പോൾ ഒട്ടും നമുക്ക് കൊതുക് വരില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ ഈ വീഡിയോ ഇന്നത്തെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല എന്ന് വിചാരിക്കുന്നു. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.